ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം ലഭിച്ച സൗദി അറേബ്യ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ട് കാലമേറെയായി. പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സൗദി പ്രോ ലീഗിലേക്കുള്ള വരവ് രാജ്യത്തെ കായിക മേഖലയിൽ വലിയ ഉണർവുണ്ടാക്കി. അർജന്റീനയുടെ ഇതിഹാസ താരം ലയണൽ മെസ്സിയെ കൂടി എത്തിക്കാൻ കുറച്ചു കാലമായി സൗദി ക്ലബ്ബുകൾ കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. മെസ്സിയോടുള്ള സൗദി ക്ലബ്ബുകളുടെ താൽപര്യം രഹസ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ നീക്കം ഇപ്പോൾ സൗദി ശക്തമാക്കിയിരിക്കുകയാണ്. പി എസ് ജിയുമായുള്ള മെസ്സിയുടെ കരാർ അവസാനിച്ചപ്പോഴായിരുന്നു ആദ്യ നീക്കങ്ങൾ. എന്നാൽ മെസ്സി അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. Major league soccer club Inter മയാമിയുമായി രണ്ട് വർഷത്തെ കരാർ ഒപ്പിടുകയും ചെയ്തു. ഇന്റർ മയാമി മെസ്സിയുടെ വരവോടെ ലീഗ്സ് കപ്പും നേടി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഫ്രീ ഏജന്റായി മാറുന്ന മെസ്സിയിലുള്ള ആഗ്രഹം സൗദി ക്ലബ്ബുകൾ കൈവിട്ടിട്ടില്ല. നിലവിലെ കരാർ വരുന്ന ഡിസംബറിൽ അവസാനിക്കുന്നതിനാൽ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് മെസ്സിക്ക് യു എസിന് പുറത്തുള്ള ക്ലബ്ബുകളുമായി സംസാരിക്കാൻ കഴിയും. ഇതോടെയാണ് അടുത്ത ലോകകപ്പ് കളിക്കാൻ കാത്തിരിക്കുന്ന മെസ്സിയുടെ ക്ലബ് ഫുട്ബോൾ ഭാവി വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. സൗദി പ്രോ ലീഗ് ക്ലബായ അൽ അഹ്ലി ഈ വർഷം അവസാനത്തോടെ മെസ്സിയുമായി കരാർ ഒപ്പിടാൻ ചർച്ചകൾ ആരംഭിച്ചതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വാഗ്ദാനം ചെയ്ത പ്രതിഫലം എത്രയെന്ന് ക്ലബ്ബ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഓഫർ ആകർഷകമാക്കാൻ സൗദി അറേബ്യ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റൊണാൾഡോയ്ക്ക് പിന്നാലെ മെസ്സിയും സൗദി പ്രോ ലീഗിലേക്ക് വരുന്നത് അറേബ്യൻ ഫുട്ബോളിന് കൂടുതൽ ഗുണങ്ങൾ നൽകും. മെസ്സിക്ക് ആഗോള ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുമെന്നതിനാൽ മിഡിൽ ഈസ്റ്റിൽ അത് വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുമെന്ന് അൽ അഹ്ലി വിശ്വസിക്കുന്നുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളായ ലയണൽ മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും നേർക്കുനേർ വരുമ്പോൾ ലോകത്തെ മികച്ച ഫുട്ബോൾ ലീഗുകളിലൊന്നായി സൗദി പ്രൊ ലീഗ് ഉയരും. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ റൊണാൾഡോയ്ക്ക് അൽ നസറുമായി കരാറുണ്ട്. ഏതാനും ദിവസം മുമ്പാണ് രണ്ടു വർഷത്തേക്ക് കരാർ നീട്ടിയത്. മെസ്സി തന്റെ ദീർഘകാല എതിരാളിയായ റൊണാൾഡോ നയിക്കുന്ന അൽ നസറിനെതിരെ അവരുടെ പ്രധാന എതിരാളിയായ അൽ അഹ്ലിയിൽ ചേരുമ്പോൾ പ്രോ ലീഗിന്റെ ഗ്രൗണ്ടിൽ തീപാറുന്ന പോരാട്ടമുണ്ടാകുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സ്പാനിഷ് ലീഗിൽ ഇരുവരും ഒരേ കാലത്ത് കളിച്ചിരുന്നു. മെസ്സി ബാഴ്സലോണയ്ക്കും റൊണാൾഡോ റയൽ മാഡ്രിഡിനും വേണ്ടി കളിച്ചപ്പോൾ സ്പെയിനിലെ മൈതാനങ്ങൾ പങ്കിട്ടിരുന്നു. സ്പോർട്സ് ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഉയർന്ന പ്രതിഫലം കൈപ്പറ്റിയാണ് രണ്ട് വർഷം കൂടി സൗദി അറേബ്യയിൽ കളിക്കാൻ റൊണാൾഡോ കരാർ ഒപ്പിട്ടത്. കരീം ബെൻസേമ, റൊണാൾഡോ തുടങ്ങിയ കളിക്കാർ വന്നതിന് ശേഷം സൗദിയിൽ നിരവധി മികച്ച കളിക്കാർ ഉയർന്നു വന്നിട്ടുണ്ട്. അടുത്ത വർഷം നടക്കുന്ന ഫിഫ ലോകകപ്പിൽ പോർച്ചുഗലിനായി കളിച്ച ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് റൊണാൾഡോ വിരമിച്ചേക്കുമെന്നാണ് നിഗമനം. കഴിഞ്ഞ രണ്ട് സീസണുകളിലും സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോററാണ് റൊണാൾഡോ.
എന്നാൽ ഇതുവരെ ക്ലബിനൊപ്പം ആഭ്യന്തര കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. കായിക ചരിത്രത്തിൽ ഒരു താരത്തിനും ലഭിച്ചിട്ടില്ലാത്ത ആനുകൂല്യങ്ങൾ നൽകിയുള്ള അൽ നസറിന്റെ റൊണാൾഡോയുമായുള്ള കരാർ ഫുട്ബോൾ ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിരുന്നു. അതിനേക്കാൾ വലിയ പ്രതിഫലത്തിന് ലയണൽ മെസ്സി സൗദി പ്രോ ലീഗിലേക്ക് എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.